നമസ്കാരം. അന്താരാഷ്ട്ര chess വേദികളിൽ വലിയ ഒരു നേട്ടവുമായി ഒരു മൂന്ന് വയസ്സുകാരനായ ഇന്ത്യക്കാരൻ ഔദ്യോഗിക റേറ്റിംഗ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ chess കളിക്കാരനായിട്ടാണ് ഇപ്പോൾ ഈ കുട്ടിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശിയാണ്. തനിക്ക് വലിയൊരു chess കളിക്കാരനാകണം എന്നുള്ളതാണ് ഈ കുട്ടിയുടെ ആഗ്രഹം. Sarwagya Singh Kushwaha എന്നാണ് ഈ കുട്ടിയുടെ പേര്. അവൻ്റെ മാതാപിതാക്കളും ഇതിലേറെ സന്തുഷ്ടരാണ്. ദിവസവും അഞ്ച് മണിക്കൂറിലേറെ സമയമാണ് ഈ കുട്ടി ദിവസവും ഇപ്പോൾ chess കളിക്കുന്നത്. അങ്ങനെ വലിയൊരു അപൂർവ നേട്ടത്തിന് തങ്ങളുടെ മകൻ ഉടമയായതിൽ അഭിമാനമുണ്ട് എന്നാണ് ഈ കുഷ്വാഹയുടെ മാതാപിതാക്കൾ പറയുന്നത്. മകനെ ഒരു grand master ആക്കി മാറ്റിയെടുക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. കുഷ്വാഹ ഈ നേട്ടം കൈവരിച്ചത് നേരത്തെ തന്നെ മറ്റൊരു കുട്ടി സ്ഥാപിച്ചിട്ടുള്ള റെക്കോർഡ് മറികടന്നുകൊണ്ടാണ്. ഏതാണ്ട് ഒരു മാസം വ്യത്യാസത്തിൽ കുഷ്വാഹയേക്കാൾ ഒരു മാസം പ്രായക്കൂടുതലുള്ള മറ്റൊരു കുട്ടിയാണ് നേരത്തെ ഈ റെക്കോർഡ് നേടിയിരുന്നത്. അതിനെ കടത്തിവിട്ടുകൊണ്ടാണ് ഇപ്പോൾ കുഷ്വാഹ ഈ ഒരു അപൂർവ നേട്ടത്തിന് ഉടമയായിരിക്കുന്നത്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഇപ്പോൾ കുഷ്വാഹയ്ക്ക് അഭിനന്ദനങ്ങൾ പ്രവഹിക്കുകയാണ്. രാജ്യത്ത് മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിലുമൊക്കെ തന്നെ ഈ കുട്ടിക്ക് ഇപ്പോൾ വലിയ തോതിലുള്ള പ്രശസ്തിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇതോടെ chess ചരിത്രത്തിൽ ഔദ്യോഗിക ഫിഡെ അംഗീകാരം നൽകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ chess കളിക്കാരനായി കുഷ്വാഹ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. മൂന്ന് വയസ്സും ഏഴ് മാസവും ഇരുപത് ദിവസവും മാത്രമാണ് ഈ കുട്ടിയുടെ പ്രായം. കുഷ്വാഹയേക്കാൾ ഒരു മാസം പ്രായക്കൂടുതലുള്ള അനീഷ് സർക്കാർ എന്ന മറ്റൊരു രാജസ്ഥാൻകാരൻ്റെ തന്നെ റെക്കോർഡ് മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ കുട്ടി ഈ ഒരു അപൂർവ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. രാജസ്ഥാനിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ ഈ കുട്ടി തയ്യാറെടുപ്പ് നടത്തുന്നത് എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. രാജസ്ഥാനിലെ തൻ്റെ ഗ്രാമത്തിലെ ഒരു നഴ്സറി സ്കൂളിലാണ് ഈ കുട്ടി ഇപ്പോൾ പഠിക്കുന്നത്. സ്കൂളിലെ അധ്യാപകരും സഹപാഠികളുമൊക്കെ തന്നെ ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ കുഷ്വാഹയുടെ നേട്ടത്തെ നോക്കിക്കാണുന്നത്. ഈ കുഷ്വാഹയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് എന്ന റാപ്പിഡ് റേറ്റിംഗ് ആണ് ഉള്ളത്. അന്താരാഷ്ട്ര chess ഫെഡറേഷനായ ഫിഡയിൽ നിന്ന് റേറ്റിംഗ് കിട്ടണമെങ്കിൽ ആ കളിക്കാരന് ഫിഡെ റേറ്റഡ് ആയിട്ടുള്ള ഒരു കളിക്കാരനെങ്കിലും തോൽപ്പിക്കേണ്ടതുണ്ട്. ഒരു റേറ്റിംഗ് എന്ന് പറയുന്നത് ഒരു chess കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കഴിവിനെ അംഗീകരിക്കുന്ന, അവൻ്റെ സ്കോറുകളെ അംഗീകരിക്കുന്ന ഒരു റേറ്റിംഗാണ് ഈ ഫിഡ റേറ്റിംഗ്. ഇത് നേടണമെങ്കിൽ വളരെ മിടുക്കനായ, വളരെ പ്രഗത്ഭരായ ആളുകൾക്ക് മാത്രം സാധിക്കുമായിരുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു മൂന്ന് വയസ്സുകാരന് നേടിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് കുഷ്വാഹയുടെ ഈ നേട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മൂന്ന് chess മത്സരങ്ങളിൽ പങ്കെടുത്ത് മൂന്ന് പ്രഗത്ഭരായ chess കളിക്കാരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കുഷ്വാഹ ഈ ഒരു അപൂർവ നേട്ടത്തിന് ഉടമയായിരിക്കുന്നത്. വിശ്വനാഥ് ആനന്ദിനെ പോലെയുള്ള grand master ആയ പ്രഗത്ഭരായ പല chess കളിക്കാരും വളരെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് അവരുടെ കളി ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ കുഷ്വാഹയും ഒരു നാൾ മറ്റൊരു grand master ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് കുട്ടിയുടെ അച്ഛനും അമ്മയും അയൽക്കാരും എല്ലാവരും തന്നെ. ഏതായാലും മൂന്ന് വയസ്സുകാരനാണ് എങ്കിൽ പോലും ഇപ്പോഴും വളരെ പക്വതയോടുകൂടി തന്നെയാണ് ഈ കുട്ടി മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്. താൻ നേടിയ ഈ അപൂർവ നേട്ടത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ച് ഒരു പക്ഷേ കുട്ടിക്ക് അറിയാമോ എന്നറിയില്ല എങ്കിൽ പോലും തനിക്ക് ലഭിച്ച ഈ അംഗീകാരം വലിയൊരു നേട്ടമായിട്ട് തന്നെയാണ് കുഷ്വാഹയും കണക്കാക്കുന്നത്. ഭാവിയിലും കൂടുതൽ നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ദിവസം അഞ്ച് മണിക്കൂർ വരെ വീട്ടിലിരുന്ന് ഈ കുട്ടി chess കളിക്കുന്നത്.